വേദനകളെയും പരീക്ഷണങ്ങളെയും നാം ജയിക്കുന്നത് എപ്പോഴാണ്? തണലൊരുക്കാൻ കൂടെ ഒരാൾ ഉള്ളപ്പോഴാണെന്ന് നിസ്സംശയം പറയാം. ക്യാൻസർ വേദനകളിൽ തണലായി നിന്ന പ്രിയപ്പെട്ടവനെക്കുറിച്ച് വികാരനിർഭരമായി കുറിക്കുകയാണ് ലേഖ അംബുജാക്ഷൻ. മരണം മുന്നിൽ കണ്ട നിമിഷങ്ങളിലും കീമോ കിരണങ്ങളിൽ വെന്തുരുകിയപ്പോഴും പ്രിയപ്പെട്ടവൻ തണലായി നിന്നുവെന്ന് ലേഖ കുറിക്കുന്നു. അസുഖമാകുമ്പോഴേക്കും ഭാര്യമാരെ ഒഴിവാക്കി കടന്നു കളയുന്ന ഭർത്താക്കന്മാർക്ക് മാതൃകയാണെന്ന് തന്റെ നല്ല പാതിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ലേഖയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ക്യാൻസർ ആണെന്നറിഞ്ഞിട്ട് ഇന്നേക്ക് പതിനൊന്നാം മാസം. അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു ദിവസം പോലും എന്നെ വിട്ട് മാറി നിന്നിട്ടില്ല ഈ മനുഷ്യൻ. ഒരു മുറിയിൽ അടച്ചിടാതെ എന്നെ വെളിച്ചത്തിലേക്ക് നയിച്ച പ്രകാശമാണ് ഈ മനുഷ്യൻ. എനിക്ക് മൂകാംബിക അമ്മയെ കാണണമെന്ന് പറഞ്ഞപ്പോൾ മറ്റ് എതിർപ്പിനെ വകവയ്ക്കാതെ ക്ഷേത്ര ഭാരവാഹിയുമായി ബന്ധപ്പെട്ട് ഒരു സമ്പർക്കത്തിലുമാകാതെ നടയടക്കുന്നതുവരെ നടയ്ക്കകത്ത് പ്രത്യേകമായി ഇരുന്ന് എനിക്ക് പ്രാർത്ഥിക്കാൻ അവസരമൊരുക്കി തന്നു എൻ്റെ അമ്പുവേട്ടൻ. മലമൂത്ര വിസർജ്യം കിടന്ന കിടപ്പിൽ പോയ ദിവസങ്ങളിലും എന്നെ കെട്ടിപ്പിടിച്ചു കിടന്നു എൻ്റെ അമ്പുവേട്ടൻ. റേഡിയേഷന്റെ പരിണിത ഫലമായി കക്ഷത്തിൽ വ്രണം വന്ന് ചീഞ്ഞു നാറിയപ്പോഴും എന്നെ കെട്ടിപ്പിടിച്ചു കിടന്ന എൻ്റെ അമ്പുവേട്ടൻ. കീമോ കഴിഞ്ഞ് മരണം മുന്നിൽ കണ്ട് മൂന്ന് നാല് ദിവസം കുളിക്കാതെ കിടന്നപ്പോഴും എന്നെ കെട്ടിപ്പിടിച്ചു കിടന്ന എൻ്റെ അമ്പുവേട്ടൻ. എന്നെ നാറുന്നുണ്ടല്ലേ അമ്പുവേട്ട എന്ന് ചോദിച്ചപ്പോൾ നമ്മളൊന്നല്ലേ, നമുക്ക് ഒരേ മണമല്ലേ മോളെ എന്ന് എന്നെ അത്ഭുതപ്പെടുത്തിയ എൻ്റെ അമ്പുവേട്ടൻ. ഓക്സിജൻ ട്യൂബ് മാറ്റാനാകാതെ ഇരുന്ന എന്നെ ശ്വാസതടസ്സം ഏൽപ്പിക്കാതെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ കുളിപ്പിച്ചിരുന്ന എൻ്റെ അമ്പുവേട്ടൻ. ഭാരമുള്ള ഓക്സിജൻ സിലിണ്ടറുമായി പിറകെ നടന്നിരുന്ന ഒരു സേവകനെ പോലെ എൻ്റെ അമ്പുവേട്ടൻ. കുഴിഞ്ഞ കണ്ണുകളിലും മുട്ടിയ കവിളുകളിലും ഉമ്മ തന്നിരുന്ന എൻ്റെ അമ്പുവേട്ടൻ. നാലര മാസം മാത്രം എൻ്റെ ആയുസ് പറഞ്ഞ ഡോക്ടറെ കൊണ്ട് I am proud of you Ambu എന്ന് പറയിപ്പിച്ച എൻ്റെ അമ്പുവേട്ടൻ. ഞാനിന്ന് ചിരിച്ചു നടക്കുന്നുവെങ്കിൽ അതിന് ഏറ്റവും പ്രധാന കാരണക്കാരൻ എൻ്റെ പാതി തന്നെ. ഈ ജന്മത്തിൽ ദൈവം എനിക്ക് വരദാനമായി തന്ന ഒരു അമൂല്യ നിധിയാണ് എൻ്റെ അമ്പുവേട്ടൻ. അസുഖമാകുമ്പോഴേക്കും ഭാര്യമാരെ ഒഴിവാക്കി കടന്നു കളയുന്ന ഭർത്താക്കന്മാർക്ക് ഒരു മാതൃക തന്നെയാണ് അമ്പുവേട്ടൻ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ കഴിഞ്ഞത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമായി പുണ്യമായി കരുതുന്നു അമ്പുവേട്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.